വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഷ്ട്രീയ പകപോക്കലിന് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണ്. വിഷയത്തിൽ കോൺഗ്രസിന്റേത് അവസരവാദപരമായ നിലപാടാണെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
അല്ല, അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ അന്വേഷണം നട- എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്. ഇവിടെ ആരാ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല സ്ഥലത്തും നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസരവാദപരമായ നിലപാടാണ്.
തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി വി എ ഗിരീഷ് വിവരങ്ങളുമായുണ്ട്. ഗിരീഷ്, ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് നേരെ ഉണ്ടാകുന്ന നീക്കങ്ങളും നടപടികളെയും കുറിച്ച് എന്താണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്? ഈ അന്വേഷണത്തെ നേരിടാമെന്നാണോ, ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് മാത്രമാണോ?
ഗോപികൃഷ്ണൻ, അടുത്തിടെ ഉയർന്ന ചില വിവാദങ്ങളിൽ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുകയും എന്നാൽ അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ വിശദീകരണം നൽകുകയുമാണ് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നു. ആർക്കാണ് ഇതിൽ ബുദ്ധിമുട്ട്? മറ്റൊന്ന്, ഇതിന്റെ ഒരു രാഷ്ട്രീയ വശമാണ് അദ്ദേഹം തുറന്നു കാട്ടുന്നത്. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച സംസ്ഥാനത്തെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് അവസര അവസരവാദപരമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഇതിനെ ഭയപ്പെടുന്നില്ല. അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം പൂർത്തിയായ ശേഷം കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ മകൾ എന്ന നിലയിലാണ് കേന്ദ്രം ഇത്തരത്തിൽ അന്വേഷണത്തിന് മുതിർന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനോടൊപ്പം തന്നെ സർക്കാരല്ലേ അന്വേഷിക്കുന്നത്, അക്കാര്യത്തിൽ തങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒരേ സമയം ഈ അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതിന്റെ രാഷ്ട്രീയപരമായ ആരോപണത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ലക്ഷ്യത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഈ വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ തവണ വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ സൂര്യനെ എന്ന പോലെ സൂര്യന്റെ കൂട്ട് അല്ലെങ്കിൽ സൂര്യനെ ഉപമിച്ചിരുന്നു. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം വിശദീകരണം നൽകുന്നുണ്ട്. താൻ നടത്തിയത് വ്യക്തിപൂജയല്ല, താൻ ഒരു യാഥാർത്ഥ്യം പറയുക മാത്രമാണ് ചെയ്തത്. ഒരിക്കലും വ്യക്തിപൂജ അംഗീകരിക്കുന്ന പ്രസ്ഥാനമല്ല സി പി ഐ എം എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊന്ന്, മുഖ്യമന്ത്രിയെ സദസ്സിലിരുത്തി എം ടി വാസുദേവൻ നായർ നടത്തിയ ചില പരാമർശങ്ങളാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടേതായ ഒരു നിലപാട് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിരുന്നില്ല. ഇക്കാര്യത്തിലും ഇന്ന് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. ഇതിൽ അദ്ദേഹം പറയുന്നത്, സാഹിത്യകാരന്മാർ ഉൾപ്പെടെ ഈ സമൂഹത്തിന്റെ വിവിധ കോണുകളുള്ളവർ നടത്തുന്ന വിമർശനങ്ങളെ കാതു കൂർപ്പിച്ച് കേൾക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ഇതിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തൽ വരുത്തും. പാർട്ടിയിൽ തന്നെ ഇത്തരം തിരുത്തലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരുടെയും വിമർശനത്തെ ശരിയായ രീതിയിൽ മാത്രമേ കാണുകയുള്ളൂ. വ്യക്തി അതോടൊപ്പം പാർട്ടി ക്ഷമിക്കണം, എം ടി ഇക്കാര്യം എഴുതുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ആ സമയത്ത് എ കെ ആന്റണി ആയിരുന്നു അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എം ടി പറഞ്ഞ കാര്യങ്ങൾ പതിറ്റാണ്ട് കഴിഞ്ഞാലും പ്രസക്തമാണ്. ലോകത്തിന്റെ ഒരു പൊതുചിത്രമാണ് അദ്ദേഹം ഉന്നയിച്ചത് എന്നും എം ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തിരുത്തേണ്ട തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും എന്നുമാണ് ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ച കാര്യങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന്.